ഹലോ കൂട്ടുകാരെ, നമുക്ക് ഇന്നൊരു കുഞ്ഞു സെയിൽ വീഡിയോ കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് ജമന്തിയുടെ പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പ്ലാന്റുകൾ വേണ്ടവരൊക്കെ ആദ്യം തന്നെ മെസ്സേജ് അയക്കണേ എന്ന് പറയണേ കേട്ടോ. നമുക്ക് 6 കളറ് ജമന്തി അവൈലബിൾ ആണ്. 150 പ്ലസ് കൊറിയർ ചാർജാണ് ജമന്തിയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ പ്ലാന്റുകളുടെ സൈസ് എല്ലാം നമ്മളിതാ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഏതൊക്കെ കളറുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ അവസാനം വരെ കാണണേ. ഇതുപോലെ ഒരു നല്ലൊരു റെഡ് കളറ് വന്നിട്ടുണ്ട്. എല്ലാം ഇതുപോലെ പയ്യെ വിടർന്ന് വിടർന്ന് വരുന്ന പൂക്കളാണ് കേട്ടോ. ഫുൾ അങ്ങ് വിടർന്നിട്ടില്ല. നിങ്ങളുടെ കയ്യിൽ കിട്ടി കഴിയുമ്പോഴത്തേക്ക് ഇതാ എല്ലാം വിടർന്ന് വരും. താഴെ തൊട്ട് തന്നെ ബ്രാഞ്ചസും മൊട്ടുകളും ഒക്കെയുള്ള പ്ലാന്റുകളാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതാണ് നമുക്കുള്ള അടുത്ത ഒരു കളറ്. നല്ലൊരു കളർ കേട്ടോ. എല്ലാം നല്ല കളറാണ്, എന്നാലും ഒരു പ്രത്യേകത ഉള്ള ഒരു കളറ് പോലെ എനിക്ക് കണ്ടപ്പോൾ തോന്നി. ഇതിലും നിറയെ മൊട്ടുകളും ഒക്കെ ഉണ്ട് കേട്ടോ. അടുത്ത് വന്നേക്കുന്നത് ഈ ഒരു ഇതാണ്. ഇതും സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. ഇതെല്ലാം കൂടെ കൂടിയാണ് നമുക്ക് 6 കളറ് വരുന്നത്. അടുത്ത് വന്നേക്കുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. ഒരു കൊള്ളാമല്ലേ? പൂവ് എല്ലാത്തിനും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ചിലതിന് വേറെ ടൈപ്പാണ് ഇതൾ വരുന്നത്, ചിലതിന് വേറൊരു ടൈപ്പാണ് ഇതളുകൾ വരുന്നത്. ഇനിയിപ്പോൾ ഏതൊക്കെ കളറാണ് 6 കളറ് എന്ന് ഫോട്ടോയായിട്ട് ഇവിടെ കാണിച്ചു തരാം. ഒന്ന് ഇതാണ് രണ്ടാമത്തെ കളറ് നമുക്ക് വന്നേക്കുന്നത്. മൂന്നാമത് വരുന്നത് ദാ ഈ ഒരു കളറാണ്. ഒരു ബേബി പിങ്കിനേക്കാളും കുറച്ചുകൂടെ ഡാർക്കായിട്ടുള്ള കളറ്. പിന്നെ ഇതാ ഒരു റെഡ് കളറ് വരുന്നുണ്ട്. അങ്ങനെ ഒരു 6 കളറാണ് കേട്ടോ നമുക്ക് ഒരു ഇതിൽ വന്നേക്കുന്നത്. അപ്പോൾ പ്ലാന്റുകളൊക്കെ ആവശ്യമുള്ളവർ നമ്മൾ നമ്പർ കൊടുത്തേക്കാം. വാട്സപ്പിൽ നിങ്ങളെല്ലാവരും വേഗം വേഗം കോൺടാക്റ്റ് ചെയ്ത് പേയ്മെൻറ്റ് ഒക്കെ ചെയ്ത് പ്ലാന്റുകളൊക്കെ സ്വന്തമാക്കുക കേട്ടോ. 150 പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും 6 പ്ലാന്റിന് നമുക്ക് വരുന്നത്.